ആക്രമണത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കനത്ത നാശനഷ്ടമാണ് Gaza യിൽ സംഭവിക്കുന്നത്. ആക്രമണത്തിന്റെ രീതി നമുക്കൊന്ന് പരിശോധിക്കാം, എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കാരണം ഈ ബോംബാക്രമണത്തിൽ അതിന്റെ ആഴം പരിശോധിച്ചു കഴിഞ്ഞാൽ എൺപത്തി മൂന്ന് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും നടുക്കുന്ന ഒരു കണക്കാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതിൽ നമ്മൾ എടുത്തു പരിശോധിക്കണം, നിരവധി കുഞ്ഞുങ്ങൾ, കാരണം ആറ് വയസ്സുള്ള ഇരട്ട കുഞ്ഞുങ്ങളടക്കം കൊല്ലപ്പെട്ടു എന്ന നടുക്കുന്ന വിശദാംശങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, നാല് Gaza സിറ്റിയുടെ നാല് കിഴക്കൻ പട്ടണങ്ങൾ ഇസ്രായേൽ ടാങ്കുകൾ ഇപ്പോൾ വളഞ്ഞിരിക്കുന്നു എന്ന ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വരുന്നു. ഇതിൽ മൂന്നിടങ്ങൾ ഈ പറയുന്ന നമ്മൾ ഈ കാണുന്ന ആ പ്രധാനപ്പെട്ട ഈ ഇടങ്ങളിൽ അതിൽ ഇടിച്ച് നിരത്തപ്പെട്ട പലയിടങ്ങളും ഉണ്ട് എന്നുള്ളത് കൂടി വരികയാണ്. അങ്ങനെ മാത്രമല്ല, പതിനാറ് ബഹുനില കെട്ടിടങ്ങൾ കൂടി തകർത്തു എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ അതാണ് അതിൻ്റെ ആഴം മനസ്സിലാക്കേണ്ടത്. കാരണം വലിയൊരു ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് അമേരിക്കയുടെയൊക്കെ തന്നെ പിന്തുണ ലഭിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇസ്രായേലിൻ്റെ ഈ ആക്രമണങ്ങൾ കടുക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, മരണക്കണക്കുകൾ ഞെട്ടിക്കുന്നതാണ് ഇതുവരെ. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതുവരെയുള്ള ഏറ്റവും ആക്രമണത്തിൻ്റെ ഭീതിപ്പെടുത്തുന്ന കണക്കുകളാണ് പുറത്തേക്ക് വരുന്നത്. അതുകൂടി നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ Gaza യിൽ നമുക്കറിയാം, Gaza യിൽ ഇരകൾ, അതായത് കൊല്ലപ്പെട്ടത് ഇതുവരെയും അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് പേരെന്നാണ് കണക്കുകൾ പുറത്തേക്ക് വരുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഇസ്രയേലി പൗരന്മാരും തിരിച്ച് കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. കാരണം അടിക്കും അടിച്ചും തിരിച്ചും ഒക്കെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നാശനഷ്ടം, ഏറ്റവും ഇരട്ടി വലിയ നാശനഷ്ടം ഉണ്ടാകുന്നത് ഇസ്രാ PALESTINE തന്നെയാണ്. മാത്രമല്ല, ഇതിൽ ഈ ആക്രമണത്തിൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കുരുന്നുകൾക്ക് ജീവഹാനി സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ ഔദ്യോഗികമായി മനസ്സിലാക്കേണ്ടത്. അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ അവിടെ റിപ്പോർട്ടിങ്ങിനായി പോയിട്ടുള്ള മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനേഴ് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു, അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന കണക്കുകൾ കൂടി കൂടുതലായി ഇപ്പോൾ വരികയാണ്. ഇതാണ് ഈ ആ ആക്രമണത്തിന്റെ ആക്രമണ പരമ്പരയുടെ ഏറ്റവും വലിയ ആഴം എന്നുള്ളതാണ്. ഒരുപാട് കണക്കുകൾ അല്ലാതെയുമുണ്ട്. കാരണം ചെറുതും വലുതുമായിട്ടുള്ള സ്ഥിരീകരിക്കാത്ത കണക്കുകളൊക്കെ വരുമ്പോൾ മരണസംഖ്യ പതിന്മടങ്ങ് വർദ്ധിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ നൽകാൻ ദിവീഷ് മണി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ചേരുകയാണ്. ദിവീഷ്, ഇപ്പോൾ ഈ കരമാർഗമുള്ള ഒരു ആക്രമണം കടുപ്പിക്കുകയാണോ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ ഏതൊക്കെ മേഖലയിലേക്ക് ഈ ആക്രമണം പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്? മാത്രമല്ല, അന്താരാഷ്ട്ര ഏജൻസികളൊക്കെ തന്നെ പുറത്തേക്ക് വിടുന്ന കണക്കുകൾ ഇപ്പോൾ എൺപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നൊരു വിവരമാണ്. അത് ഔദ്യോഗികമാണോ? അതിനപ്പുറത്തേക്ക് ഈ മരണസംഖ്യ ഉയരാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ബ്രജീഷ്, എന്തായാലും ഇന്നത്തെ ആക്രമണം അതിരൂക്ഷമായ നിലയിൽ തന്നെയാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ PALESTINE അല്ലെങ്കിൽ അവിടെ തങ്ങുന്ന ചിലർ പറയുന്നത് ഇത് ഒന്നുകിൽ Gaza യെ പൂർണ്ണമായും ഇല്ലാതാക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായും Gaza യെ ഇസ്രായേലിന്റെ ആധിപത്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം എന്ന നിലയ്ക്കാണ് ഈ നടപടിയെ കാണുന്നത്. ഇതിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ പറയുന്നത് തങ്ങൾ തങ്ങളുടെ പൗരന്മാരെ HAMAS ബന്ദികളാക്കി വെച്ചിട്ടുണ്ട്, അവരെ പൂർണ്ണമായും വിട്ടയക്കുക, HAMAS ഇന്റെ പൂർണ്ണമായും HAMAS ഇനെ ഇല്ലാതാക്കുന്ന നടപടികളിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുന്നു എന്നാണ് ഇസ്രായേൽ. പക്ഷേ അതേസമയം ഈ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലി പൗരന്മാരുടെ ബന്ധുക്കളടക്കം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ പ്രതിഷേധം വരെ ഉയർത്തി. കാരണം ഇങ്ങനെ ഒരു സൈനിക നടപടി ഉണ്ടായാൽ ഈ ബന്ദികളാക്കപ്പെട്ടവരുടെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അത്തരത്തിലേക്ക് പോകുമെന്ന്. പക്ഷേ അത്തരം ആവശ്യങ്ങളെയോ പ്രതിഷേധങ്ങളെയോ ഒക്കെ അവഗണിച്ചുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഈ സൈനിക നടപടിക്ക് നിർദ്ദേശം നൽകിയത്. അതിനനുസരിച്ച് ഇസ്രായേലിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥർ പോലും ഇത്തരമൊരു നിലയിലേക്ക് പോകണമെന്ന ആശങ്ക ഉന്നയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്, സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ അതിനൊക്കെ അവഗണിച്ചുകൊണ്ടാണ് സൈന്യം ഇങ്ങനെയൊരു നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. അമേരിക്ക മാത്രമാണ് പ്രത്യക്ഷത്തിൽ ഒരു പിന്തുണയുള്ളത്. യൂറോപ്യൻ യൂണിയനിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയൻ ഒന്നാകെ ഇസ്രായേലിന് മേൽ ഉപരോധമടക്കം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ സൈനിക നടപടിക്കെതിരെയുള്ള അവരുടെ എതിർപ്പ് അറിയിക്കുകയാണ്. വലിയ തോതിൽ പ്രതിഷേധം ലോകത്താകമാനം ഇസ്രയേലിന്റെ സൈനിക നടപടിയിൽ ഉണ്ടാകുന്നുണ്ട്. ഏകദേശം പത്ത് ലക്ഷത്തോളം പേർ അധിവസിക്കുന്ന ഒരു മേഖലയായിരുന്നു Gaza സിറ്റി എന്നത്. അവിടെ നിന്ന് മൂന്ന് ലക്ഷത്തോളം പേർ, അതായത് മൂന്നിലൊന്ന് ആളുകൾക്ക് മാത്രമാണ് സുരക്ഷിത ഇടങ്ങളിലേക്ക് പലായനം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളൊക്കെ അവിടെ പലയിടങ്ങളായി തുടരുകയാണ്. നമ്മൾ കാണുന്ന ദൃശ്യങ്ങളൊക്കെ തകർന്നു നടക്കുന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെയും അല്ലെങ്കിൽ കടലിനോട് തീരെ ചേർന്നുള്ള റോഡിലൂടെയും ഒക്കെ സുരക്ഷിത ഇടങ്ങളിലേക്ക് പലായനം ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളെ കാണാം. പക്ഷേ ഇത്രയധികം ആളുകൾ എവിടെ പോയി സുരക്ഷിതമായി ഇടം തേടുമെന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. PALESTINE ജനതയിലെ പത്ത് ശതമാനത്തോളം ആളുകൾ, നേരത്തെ പ്രജേഷ് സൂചിപ്പിച്ച ആ കണക്കുകളുടെ വെച്ച് നോക്കുമ്പോൾ പത്ത് ശതമാനത്തോളം ജനസംഖ്യ ഇല്ലാതായി എന്നതാണ് ഈ രണ്ട് വർഷം അത്രയും തുടരുന്ന ഇസ്രായേൽ സൈനിക നീക്കത്തിൽ ഉണ്ടായിരിക്കുന്നത്. യു എൻ ഏർപ്പെടുത്തിയ ഒരു അന്വേഷണ സമിതി അവർ ഇസ്രായേൽ Gaza യിൽ നടത്തുന്നത് കൃത്യമായ വംശഹത്യയാണ്, ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൃത്യമായി അതിൽ അതിനോട് പ്രതികരിക്കാൻ പോലും ഇസ്രായേൽ തയ്യാറാകുന്നില്ല എന്നടക്കമുള്ള രൂക്ഷമായ വിമർശനങ്ങളടങ്ങുന്ന ഒരു റിപ്പോർട്ടാണ് യു എൻ്റെ അന്വേഷണ സമിതി മുന്നോട്ട് വെച്ച്. പക്ഷേ ആ റിപ്പോർട്ട് വന്ന പശ്ചാത്തലത്തിൽ പോലും ഇസ്രായേൽ സൈനിക നടപടിയുമായി മുന്നോട്ട് പോകുന്നു. യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗത്തുനിന്ന് സമ്മർദ്ദമുണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ് ഖത്തർ ദോഹയിലുണ്ടായ ആക്രമണത്തിന് പിന്നാലെ ജി സി സി രാജ്യങ്ങൾ ഒത്തുചേരുന്നു, അറബ് രാജ്യങ്ങളുടെ ഒരു സമ്മേളനം നടക്കുന്നു. അവർ ശക്തമായ താക്കീത് അല്ലെങ്കിൽ മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകുന്നു. പക്ഷേ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇസ്രായേൽ തങ്ങളുടെ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ കുഞ്ഞു കുട്ടികളടക്കം ഒരുപാട് പേരുടെ, ഇന്ന് തന്നെ ഏകദേശം എൺപതോളം പേരുടെ മരണം സംഭവിച്ചു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്.
ശരി.
അത് ഈ നിലയിൽ പോവുകയാണെങ്കിൽ മരണസംഖ്യ ഇനിയും ഉയരും. അതിവേഗത്തിൽ ലോകരാജ്യങ്ങളുടെ ഇടപെടൽ വേണമെന്നാണ് PALESTINE വിദേശ വെസ്റ്റ് ബാങ്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന PALESTINE സർക്കാരിന്റെ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെടുന്ന ഒരു ശവപ്പറമ്പായി മാറുകയാണ് Gaza എന്നാണ് PALESTINE വിദേശകാര്യ മന്ത്രാലയവും പറയുന്നത്.